സി പി എം പാലക്കാട് ജില്ലാ സമ്മേളനം ഇന്ന് സമാപിക്കും. ഇന്നലെ എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയതിലെ ആശങ്ക ഉൾപ്പെടെ ചർച്ചയായിരുന്നു. ഇന്ന് പുതിയ ഭാരവാഹി തെരഞ്ഞെടുപ്പ് നടക്കും. കൂടാതെ വൈകിട്ട് പൊതുസമ്മേളനം മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുക. കൂടുതൽ വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, ഒരുപക്ഷെ നിലവിലെ സമ സമകാലികമായിട്ടുള്ള നിരവധി വിഷയങ്ങൾ ഈയൊരു ഇതിൽ ചർച്ചയായെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്താണ് മറ്റു വിവരങ്ങൾ?
തീർച്ചയായിട്ടും സി പി എമ്മിന്റെ ജില്ലാ സമ്മേളനം ഇന്ന് മൂന്നാം ദിനത്തിലാണ്. ഇന്ന് വൈകിട്ടോടുകൂടെ പൊതുസമ്മേളനത്തോടുകൂടെ സമ്മേളനം സമാപിക്കുകയാണ്. പ്രധാനമായിട്ടും ഈ പി കെ ശശിക്കെതിരെ നടപടി വൈകിയത്, അതുപോലെ തന്നെ എൻ എൻ കൃഷ്ണദാസ് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് പാർട്ടി വിരുദ്ധമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചത്, മാധ്യമങ്ങളെ അധിക്ഷേപിച്ചത് തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ വലിയ വിമർശനമായിരുന്നു ജില്ലാ സമ്മേളനത്തിൽ ഉയർന്നത്. ഒപ്പം തന്നെ ഇപ്പോൾ ഏറ്റവും അധികം പാലക്കാടും കേരളവും ചർച്ച ചെയ്യുന്ന പാലക്കാടിന് സംസ്ഥാന സർക്കാർ പാലക്കാട് എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണ കമ്പനിക്ക് അനുമതി നൽകിയ വിഷയവും ജില്ലാ സമ്മേളനത്തിൽ ചർച്ചയാവുകയുണ്ടായി. അതിൽ പ്രത്യേകിച്ച് ഈ എലപ്പുള്ളി ഭാഗത്തെ പ്രാദേശിക നേതാക്കളാണ് ഈ മദ്യ കമ്പനി വരുന്നതിലെ ആശങ്ക അറിയിച്ചുകൊണ്ട് പൊതുസമ്മേളനത്തിൽ സംസാരിച്ചത്, ക്ഷമിക്കണം, ജില്ലാ സമ്മേളനത്തിൽ സംസാരിച്ചത്. ആ സമയത്ത് പ്രധാനമായിട്ടും അവർ പറഞ്ഞത് ഈ ഒരു മദ്യ കമ്പനി വരുന്നതിലെ ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണം, ഒപ്പം തന്നെ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ പാർട്ടിക്ക് അതൊരു തിരിച്ചടിയാവാനുള്ള സാധ്യതയുണ്ട് എന്ന തരത്തിലായിരുന്നു അവർ പറഞ്ഞത്. പക്ഷേ പിന്നീട് സംസ്ഥാന സെക്രട്ടറി തന്നെ അതിന് മറുപടിയായി നൽകിയത് ഈ മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയ നീക്കവുമായിട്ട് മുന്നോട്ട് പോവാൻ തന്നെയാണ് പാർട്ടിയുടെ തീരുമാനം, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം എന്നുള്ളതായിരുന്നു പറഞ്ഞത്. ഏതായാലും ഈ സമ്മേളനത്തിന്റെ ആദ്യ ദിനം തന്നെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദനോട് കൃത്യമായിട്ട് തന്നെ ചോദിച്ചതായിരുന്നു മാധ്യമങ്ങൾ, ഈ ഇത്തരമൊരു കമ്പനി വരുന്നത് ജനങ്ങളെ വലിയ ബുദ്ധിമുട്ടിലാക്കില്ലേ എന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അപ്പോഴൊക്കെ അതിനെ ന്യായീകരിക്കുന്ന മറുപടിയായിരുന്നു എം വി ഗോവിന്ദന്റെ ഭാഗത്തുനിന്ന് ഉൾപ്പെടെ ഉണ്ടായത്. മാത്രമല്ല, വിചിത്രമായ വാദങ്ങൾ, അഞ്ച് ഏക്കറിൽ മദ്യ കമ്പനി അവിടെ ഒരു മഴവെള്ള സംഭരണി ഉണ്ടാക്കി അതിൽ നിന്ന് വെള്ളം കണ്ടെത്തിക്കൊണ്ട് മദ്യം നിർമ്മിക്കുമെന്നുൾപ്പെടെയുള്ള വിചിത്ര വാദങ്ങളായിരുന്നു സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ നടത്തിയത്. ഏതായാലും ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് സി പി എം. മദ്യ കമ്പനി കൊണ്ടുവരുമെന്നുള്ളത് തന്നെയാണ് സി പി എം സമ്മേളനത്തിലും വ്യക്തമാക്കുന്നത് എന്നുള്ളതാണ്. അതേസമയം തന്നെ ഇന്ന് പ്രതിനിധികളുടെ തെരഞ്ഞെടുപ്പൊക്കെ ഉണ്ടാവും. ജില്ലാ സെക്രട്ടറി ആയിട്ട് നിലവിലുള്ള ഇ എൻ സുരേഷ് ബാബു തന്നെ തുടരാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. ഒപ്പം വൈകിട്ട് പൊതുസമ്മേളനമുണ്ട്. ആ പൊതുസമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമെന്നുള്ളതായിരുന്നു അറിയിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹം എത്തുന്ന കാര്യത്തിലൊരു തീരുമാനം ആയിട്ടില്ല എന്നുള്ളതാണ് സി പി എം നേതാക്കൾ വ്യക്തമാക്കുന്നത്.
അരുൺ, ഒപ്പം എടുത്തു പറയേണ്ടത് നമുക്കറിയാം ജില്ലയിലെ ചില വിഭാഗീയ പ്രശ്നങ്ങൾ നേരത്തെ ഉള്ളത്, അത് ഇത് സംബന്ധിച്ച് ഈ ഒരു സമ്മേളനത്തിലും അത് സംബന്ധിച്ചുള്ള ചർച്ചകൾ ഉണ്ടായിട്ടുണ്ടാകാം. ഒരുപക്ഷെ ഈ ബ്രൂവറി വിഷയത്തിൽ പോലും സി പി എമ്മിനുള്ളിൽ ചില വിഭാഗീയ അഭിപ്രായങ്ങൾ ഉയർന്നു എന്നുള്ളൊരു കാര്യം കൂടിയല്ലേ നിലനിൽക്കുന്നത്?
തീർച്ചയായിട്ടും ഈ ഒരു മദ്യനിർമ്മാണ കമ്പനിയുമായി ബന്ധപ്പെട്ട് രണ്ടഭിപ്രായം സി പി എമ്മിനകത്ത് ഉണ്ടാകുന്നു. അതല്ലെങ്കിൽ ഒരു വിഭാഗം പ്രാദേശിക നേതാക്കൾക്ക് ഈ സംസ്ഥാന നേതാ നേതൃത്വത്തിന്റെയും ജില്ലാ നേതൃത്വത്തിന്റെയൊക്കെ നടപടികളിൽ അതൃപ്തിയുണ്ട് എന്നുള്ളത് തന്നെയാണ് സമ്മേളനത്തിൽ ആ പ്രാദേശിക നേതാക്കൾ ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്ന ആവശ്യവുമായി രംഗത്തെത്തിയതിലൂടെ വ്യക്തമായത്. മാത്രമല്ല, ആ പ്രാദേശിക നേതാക്കൾ എടുത്തു പറയുന്നുണ്ട്, തദ്ദേശ വരുന്ന ഇനി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. ആ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ പാർട്ടിക്ക് ഇത് തിരിച്ചടിയാവാനുള്ള സാധ്യതയുണ്ട് എന്ന് കൃത്യമായിട്ട് തന്നെ ആ പ്രാദേശിക നേതാക്കൾ പറയുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ജില്ലാ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും ഒക്കെ അതിൽ അവരുടെ നിലപാടിൽ ഉറച്ച് മുന്നോട്ട് പോകുന്നു. മദ്യനിർമ്മാണ കമ്പനി കൊണ്ടുവരുമെന്നുൾപ്പെടെ തന്നെയാണ് അവർ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ മറുപടി പ്രസംഗത്തിൽ ഉൾപ്പെടെ അത്തരത്തിലുള്ള പ്രതികരണം തന്നെയാണ് സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നുൾപ്പെടെ ഉണ്ടായത് എന്നുള്ളതാണ്. അതേസമയം തന്നെ ജില്ലയിലെ വിഭാഗീയത സംബന്ധിച്ച് ഈ എൻ എൻ കൃഷ്ണദാസിന് എതിരെയുള്ള നടപടിയെ സംബന്ധിച്ചാണെങ്കിലും അല്ലെങ്കിൽ പി കെ ശശിക്കെതിരെയുള്ള നടപടി വൈകിയത് സംബന്ധിച്ചാണെങ്കിലും ഒക്കെ ഉണ്ടായ വിമർശനങ്ങൾ, അത് പാർട്ടിയിലെ വിഭാഗീയത എപ്പോഴും കൂടുതൽ ശക്തമായി തന്നെ തുടരുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ളത് വ്യക്തമാവുന്നത് തന്നെയാണ്. അതേസമയം തന്നെ ഔദ്യോഗിക പക്ഷത്തിന്, അതായത് സി പി എമ്മിന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവിന്റെയും അതുപോലെ തന്നെ മറ്റും ആ ഒരു പക്ഷത്തിന് വലിയ രീതിയിലുള്ളൊരു ശക്തി ആർജിക്കുന്നതായി ഈ സമ്മേളനം മാറുന്നുണ്ട് എന്ന് വേണം പറയാൻ. കാരണം കൂടുതൽ എതിർപ്പുകളും മറ്റുമൊക്കെ വിമതപക്ഷം ഉയർത്തുന്നുണ്ടെങ്കിൽ പോലും ഔദ്യോഗിക പക്ഷത്തിന് അവിടെ ഒരു മേൽക്കൈ നിൽ ലഭിക്കുന്ന ഒരു സാഹചര്യം പൊതുവിലേ ഉണ്ട്.
ശരി, അരുൺ ആലത്തൂരാണ് വിവരങ്ങൾ നൽകിയത്.